മക്കയിൽ നാലു പേരുണ്ട്. അള്ളാഹുവിന് പങ്കു ചേർക്കുന്ന വിഷയത്തിൽ അവർക്ക് യോജിക്കാൻ കഴിയും എന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ ഇസ്ലാം സ്വീകരിച്ചു കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവരിൽ ഒരാൾ ഹക്കീം ഇബ്നു ഹസാം ആണ്. ഒരേ ഒരാൾക്ക് മാത്രം കഅബാലയത്തിൻ്റെ ഉള്ളിൽ പ്രസവിക്കപ്പെടാൻ ഭാഗ്യം കിട്ടിയ ആ സ്വഹാബിയും ഇവർ തന്നെയാണ്. ആരാണ് ഹക്കീം ഇബ്നു ഹസാം? അവരുടെ ചരിത്രം എന്താണ്? കഥ കേൾക്കാം. വിശുദ്ധ കഅബാലയത്തിൻ്റെ ഉള്ളിൽ പ്രസവിക്കപ്പെട്ടതായി ചരിത്രം രേഖപ്പെടുത്തുന്ന ഒരേയൊരു വ്യക്തിയാണ് ഹക്കീം ഇബ്നു ഹസാം എന്നവർ. ഹക്കീം ഇബ്നു ഹസാമിൻ്റെ മാതാവ് തൻ്റെ കൂട്ടുകാരികളോടൊപ്പം കഅബയുടെ അകം കാണാൻ വേണ്ടി ആഗ്രഹത്തോടുകൂടെ അതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. പ്രധാനപ്പെട്ട ഏതോ ഒരു ചടങ്ങിൻ്റെ ഭാഗമായി കഅബ തുറന്നിട്ട ഒരവസ്ഥയായിരുന്നു അപ്പോൾ ഉണ്ടായിരുന്നത്. വളരെ കൗതുകത്തോടുകൂടെ കഅബയുടെ ഉൾഭാഗം കാണാൻ താല്പര്യത്തോടുകൂടെ ഹക്കീം ഇബ്നു ഹസാമിൻ്റെ മാതാവും പ്രിയ കൂട്ടുകാരികളും അകത്തേക്ക് പ്രവേശിച്ചു. ആ സമയത്ത് ആ മാതാവ് പൂർണ്ണ ഗർഭിണിയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് പ്രസവവേദന അവർക്ക് വരുന്നത്. പുറത്തേക്ക് കടക്കുവാൻ വേണ്ടി ശ്രമിച്ചുവെങ്കിലും കഴിഞ്ഞില്ല. അങ്ങനെയാണ് അതിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ ആ ഒരു പ്രസവിക്കുക എന്ന ചടങ്ങ് നടന്നത്. ആരോ ഒരാൾ വന്ന് ഒരു മൃഗത്തിൻ്റെ തോൽ വിരിച്ച് ആ കുട്ടിയെ അതിൽ കിടത്തുകയാണ്. ആ കുട്ടിയാണ് ഹക്കീം ഇബ്നു ഹസാം ഇബ്നു ഖുവൈലിദ് എന്നവർ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പത്നി ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ സഹോദരൻ്റെ പുത്രൻ കൂടെയാണ് ഇവർ. കുലീനമായ കുടുംബത്തിലാണ്, ഉന്നതമായ കുടുംബത്തിലാണ് ഹക്കീം ജനിച്ചു വളർന്നതെല്ലാം. വലിയ ഔന്നത്യമുള്ള സ്ഥാനമാനങ്ങളുള്ള ധാരാളം ആളുകളുടെ കുടുംബമായിരുന്നു ഹക്കീമിൻ്റേത്. നല്ല ബുദ്ധിസാമർഥ്യവും പലതരത്തിലുള്ള കഴിവുകളും സമ്മേളിച്ച ഒരു വ്യക്തി കൂടെയായിരുന്നു ഹക്കീം ഇബ്നു ഹസാം. ഹക്കീം ഇബ്നു ഹസാമിനെയും സമൂഹം വലിയ രീതിയിലായിരുന്നു, വലിയ ബഹുമാനത്തോടെയായിരുന്നു കഴിവുകളെല്ലാമുള്ള പക്വതയുള്ള ഒരാൾ എന്ന അർത്ഥത്തിൽ നോക്കിക്കണ്ടിരുന്നത്. ആ കാലത്ത് നിർവഹിക്കപ്പെട്ടിരുന്ന ഹജ്ജ് കർമ്മങ്ങൾക്ക് വേണ്ടി എത്തുന്ന ആളുകൾക്കും കഅബാലയം പ്രദക്ഷിണം ചെയ്യാൻ വേണ്ടി വരുന്ന ആളുകൾക്കുമൊക്കെ സേവനം ചെയ്യാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ആളുകളിൽ ഒരാൾ കൂടെയായിരുന്നു ഹക്കീം ഇബ്നു ഹസാം. ഇതെല്ലാം നടക്കുന്ന ഒരു വിശ്വാസത്തിലേക്ക് വരുന്നതിൻ്റെ മുമ്പാണ്. ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ, മക്കയിൽ ഇസ്ലാം വേരുറപ്പിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ആ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന ഹജ്ജ് കർമ്മങ്ങൾക്കും മറ്റുമൊക്കെ ദൂര നാടുകളിൽ നിന്ന് യാത്ര ചെയ്ത് വരുന്ന ആളുകൾക്ക് സാമ്പത്തികമായ പ്രയാസങ്ങളുണ്ടാകുമ്പോൾ സ്വന്തം പൈസ നൽകിക്കൊണ്ട് വലിയ ഉദാരത കാണിച്ച് അവരെയൊക്കെ സഹായിക്കുന്ന ഒരു നല്ല മനസ്സിനുടമയായിരുന്നു ഹക്കീം ഇബ്നു ഹസാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവാചകത്വം അവതരിപ്പിക്കപ്പെടുന്നതിന് മുമ്പേ അവരുമായി വലിയ അടുപ്പമുണ്ടായിരുന്നു ഹക്കീം ഇബ്നു ഹസാമിന്.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാൾ അഞ്ച് വയസ്സ് കൂടുതലുണ്ടെങ്കിലും ഒരു പ്രത്യേകമായ ഇഷ്ടം മുഹമ്മദ് എന്ന ആ നല്ല മനുഷ്യരോട് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകത്വത്തിന് മുമ്പേ ഹക്കീം ഇബ്നു ഹസാമിന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കിട്ടുന്ന പല സമയങ്ങളും ആ നല്ല മനുഷ്യരുടെ കൂടെ ചെലവഴിക്കുവാൻ വേണ്ടി ഹക്കീം പ്രത്യേകം താല്പര്യത്തോടുകൂടെ കണ്ടെത്തുകയായിരുന്നു. അവിടുന്ന് ഇരിക്കുന്ന സദസ്സിൽ പോയിരിക്കുവാനോ അവിടുത്തെ കൂടെ സമയം ചെലവഴിക്കുവാനും അവിടുത്തോട് സംസാരിക്കുവാനും പ്രവാചകരാകുന്നതിൻ്റെ മുമ്പേ ഹക്കീമിന് വലിയ സന്തോഷമുള്ള കാര്യമായിരിക്കും. ഇതേപോലെ തന്നെ ഹക്കീമിൻ്റെ സാന്നിധ്യം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും വലിയ സന്തോഷമായിരുന്നു. ആ ബന്ധം വളരെ ഊഷ്മളമായി മുന്നോട്ട് പോയി. ഹക്കീമിൻ്റെ സാന്നിധ്യം റസൂലിനും വലിയ സന്തോഷമായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നീട് ഹക്കീമിൻ്റെ പിതാവിൻ്റെ സഹോദരി ഖദീജ ബിൻത്ത് ഖുവൈലിദ് റളിയല്ലാഹു അൻഹ എന്നവരെ കല്യാണം കഴിക്കുക കൂടി ചെയ്തതോടെ ആ ബന്ധം കൂടുതൽ അടുത്ത ബന്ധമായി മാറുകയായിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇത്രമാത്രം അടുപ്പവും ഇത്രമാത്രം കുടുംബ ബന്ധവും ഏറ്റവും അടുത്ത ബന്ധവും എല്ലാം ഉണ്ടായിരുന്നിട്ടും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരസ്യമായി ഇസ്ലാമിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തി പിന്നെയും പല വർഷങ്ങളും കഴിഞ്ഞ് മക്കം ഫത്ഹിൻ്റെ വേളയിൽ മാത്രമാണ് ഹക്കീം ഇബ്നു ഹസാം റസൂലിൻ്റെ കൈപിടിച്ച് ബൈഅത്ത് ചെയ്ത് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. അതിൻ്റെ മുമ്പ് മക്ക കാലയളവിൽ ശത്രുക്കൾ വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോഴും മദീനത്തേക്ക് പലായനം ചെയ്തപ്പോഴും മദീനയിലെ ആദ്യ വർഷങ്ങളിലൊന്നും ഹക്കീം ഇബ്നു ഹസാം റസൂലിനോട് ചേർന്ന് നിന്നിരുന്നില്ല. മക്കം ഫത്ഹിന് ശേഷമാണ്, അതോടുകൂടെയാണ് അവർ ഇസ്ലാമിലേക്ക് വരുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇത്രമാത്രമുള്ള ബന്ധവും ബുദ്ധിവൈഭവവും പ്രത്യേകമായ പക്വതയും കഴിവും എല്ലാം ഉള്ളതുകൊണ്ട് വേഗത്തിൽ ഹക്കീമൊക്കെ ഇസ്ലാമിലേക്ക് വരുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അവിടുന്ന് പ്രവാചകത്വം കിട്ടി ഇരുപത് വർഷങ്ങൾക്ക് ശേഷമാണ് അത് സംഭവിക്കുന്നത്. പിന്നീട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഹക്കീം ഇബ്നു ഹസാം റളിയല്ലാഹു അൻഹു വളരെയധികം വേദനയിലും വിഷമത്തിലുമാണ് ജീവിച്ചത്. കാരണം ഇത്രമാത്രം വർഷങ്ങൾ ഞാൻ വെറുതെ കളഞ്ഞുവല്ലോ എന്നോർത്ത് ആ സങ്കടത്താൽ പലപ്പോഴും ഹക്കീം ഇബ്നു ഹസാം കരയുമായിരുന്നു. എൻ്റെ പ്രധാനപ്പെട്ട കാലങ്ങളെല്ലാം ഞാൻ വെറുതെ ചെലവഴിച്ചു പോയല്ലോ എന്നോർത്ത്. ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം ഒരിക്കൽ ഹക്കീം ഇബ്നു ഹസാം വല്ലാതെ കരയുന്ന രംഗം കണ്ട് പ്രിയപ്പെട്ട മകൻ ചോദിച്ചു, ഉപ്പാ, താങ്കൾ എന്തിനാണ് കരയുന്നത്? അപ്പോൾ ഹക്കീം ഇബ്നു ഹസാം റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു, മകനെ, ഒരുപാട് കാര്യങ്ങളുണ്ട്, അവയെല്ലാം എന്നെ കരയിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ ഇസ്ലാം സ്വീകരിക്കാൻ വളരെയധികം വൈകിപ്പോയി എന്നതാണ് അതിലൊന്നാമത്തേത്. ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്ത് നല്ല വഴിയിൽ ഒരുപാട് മുന്നോട്ട് പോകുവാൻ എനിക്ക് സാധിക്കുമായിരുന്നു. അതൊന്നും ഉണ്ടായില്ല. ഭൂമി നിറയെ സ്വർണം ലഭിച്ചാൽ പോലും അതുകൊണ്ടൊന്നും ആ നഷ്ടപ്പെട്ടത് എനിക്ക് തിരിച്ചു പിടിക്കാൻ കഴിയില്ലല്ലോ. മറ്റൊരു എൻ്റെ പ്രധാനപ്പെട്ട സങ്കടം, ബദറിലും ഉഹദിലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എതിരെ മുശ്രിക്കീങ്ങളോടൊപ്പം ഞാൻ പങ്കെടുത്തു പോയല്ലോ എന്നതാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ അപാരമായ കാരുണ്യം കൊണ്ട് അള്ളാഹു എന്നെ കാത്തു, എന്നെ കാത്തു രക്ഷിച്ചു. ഞാൻ കൊല്ലപ്പെടുകയോ ആ മതത്തിൽ ഉറച്ചു നിൽക്കുകയോ ചെയ്തില്ല. ആ യുദ്ധത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ഞാൻ ഇങ്ങനെ പറയുക പോലുമുണ്ടായി, അള്ളാഹുവിൻ്റെ ദൂതർക്കെതിരെ ഇനി ഒരിക്കലും ഖുറൈശികളുടെ കൂടെ ഒരു യുദ്ധത്തിന് ഞാൻ സഹായിക്കില്ല. ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അതൊരു തെറ്റാണല്ലോ ഞാൻ ചെയ്യുന്നത് എന്ന ചിന്ത എന്നിലുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും വീണ്ടും യുദ്ധത്തിലേക്ക് തിരുനബിക്കെതിരെ എനിക്ക് വരേണ്ടി വന്നു. എൻ്റെ ഗോത്രങ്ങളും കുടുംബക്കാരും എൻ്റെ കുടുംബത്തിലെ ഗോത്രത്തിലെ കാരണവന്മാരുടെയും നിരന്തര പ്രേരണ മൂലം, അവരുടെ നിരന്തര ആവശ്യപ്പെടൽ പ്രകാരം എനിക്ക് വീണ്ടും സത്യത്തിനെതിരെ യുദ്ധത്തിന് വരേണ്ടി വന്നു. മറ്റൊരു കാര്യം, ഇസ്ലാം ആശ്ലേഷിക്കുവാൻ വേണ്ടി, ആ മഹത്തായ സത്യത്തിലേക്ക് വരാൻ വേണ്ടി പലപ്പോഴും ഞാൻ തയ്യാറെടുത്തിരുന്നു. ആ ഘട്ടത്തിലൊക്കെ എൻ്റെ ഗോത്രത്തിലുള്ള, കുടുംബത്തിലുള്ള, നാട്ടിലുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരായ കാരണവന്മാരായ ആ ആളുകൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് ഞാൻ സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. അവരൊക്കെ അവരുടെ പഴയ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു ചെയ്തത്. അത് കണ്ട് കുടുംബത്തിലെ ഉന്നതരായ പ്രധാനപ്പെട്ട പ്രായമുള്ളവരൊക്കെ ചെയ്യുന്നത് ഞാനും ചെയ്യാം എന്ന ചിന്തയിൽ അതിൽ തന്നെ, ആ പഴയ വിശ്വാസത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു ഞാൻ. ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. നമ്മുടെ കൂട്ടത്തിലുള്ള പ്രമുഖരായ ആളുകളെ കണ്ണടച്ച് വിശ്വസിച്ചതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. പിന്നെ എന്തിൻ്റെ പേരിലാണ് മകനെ ഞാൻ കരയാതിരിക്കേണ്ടത്? അത്രമാത്രം സങ്കടത്തിലായിരുന്നു ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹു. നീണ്ട ഇരുപത് വർഷക്കാലമാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അടുപ്പമുണ്ടായിരുന്നിട്ട് പോലും, അടുത്ത കുടുംബക്കാരനായിരുന്നിട്ട് പോലും ഇസ്ലാമിലേക്ക് പ്രവേശിക്കാതെ അതിനെതിരിൽ പലപ്പോഴും പ്രവർത്തിക്കേണ്ടി വന്നത്. എല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. എന്നാൽ ആ തീരുമാനത്തിൽ അള്ളാഹുവിൻ്റെ ദീനിലേക്ക് വരാൻ കഴിയാത്തതിൽ പലപ്പോഴും സങ്കടപ്പെട്ട് വലിയ ഇബാദത്തിലേക്ക് മാറുകയായിരുന്നു ഹക്കീം ഇബ്നു ഹിസാം. ഹക്കീം ഇബ്നു ഹിസാമിനെ പോലെയുള്ള ബുദ്ധിയുള്ള ആളുകൾ ഇസ്ലാമിലേക്ക് വരുന്നത് വൈകുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പോലും പ്രത്യേകമായ അമ്പരപ്പ് ഉളവാക്കിയിട്ടുണ്ട്. കാരണം ഇസ്ലാമിനെക്കുറിച്ച് അടുത്തറിയാനുള്ള വഴികൾ അവർക്ക് വളരെ അടുത്തതായിരുന്നു. അതിനുള്ള പ്രത്യേകമായ ബുദ്ധി വൈഭവങ്ങൾ അവർക്കുണ്ടായിരുന്നു താനും. മക്കം വിജയത്തിൻ്റെ തലേ ദിവസം പ്രിയപ്പെട്ട സ്വഹാബാക്കളോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെയാണ് പറഞ്ഞത്: മക്കയിൽ നാല് ആളുകളുണ്ട്. അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്ന വിഷയത്തിൽ അവർക്ക് യോജിക്കാൻ കഴിയും എന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ ഇസ്ലാം സ്വീകരിച്ചു കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, ആരാണ് നബി ആ നാല് ആളുകൾ?
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നാല് പേരുകൾ പറഞ്ഞു. Attab ibn Usaid, Jubair ibn Mutim, Hakim ibn Hizam, Suhail ibn Amr എന്നിവരാണ് ആ നാലാളുകൾ. അള്ളാഹുവിൻ്റെ അപാരമായ കരുണാ കടാക്ഷം കൊണ്ട് ഈ നാലാളുകളും പിൽക്കാലത്ത് ഇസ്ലാമിലേക്ക് വന്ന സ്വഹാബത്തെ കിറാമിൽപ്പെട്ടിട്ടുണ്ട്. വിജയശ്രീലാളിതനായി മക്കയിൽ പ്രവേശിച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം ആദരവോടുകൂടെയാണ് ഹക്കീം ഇബ്നു ഹസാമിനെ കുറിച്ച് സംസാരിച്ചതല്ല. ആ സമയത്ത് ഉറക്കെ ഇങ്ങനെ വിളിച്ചു പറയാൻ റസൂൽ കൽപ്പിച്ചു: അള്ളാഹുവല്ലാതെ ആരാധ്യനായി ആരും ഇല്ലെന്നും മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ദൂതരാണ് എന്നും ആരെങ്കിലും സാക്ഷ്യം വഹിക്കുകയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും സുരക്ഷിതരാണ്. ആയുധം നിലത്ത് വച്ച് കീഴടങ്ങിയവരായി കാബാലയത്തിൻ്റെ അടുത്ത് ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവരും സുരക്ഷിതരാണ്. സ്വന്തം വീടിനകത്ത് കതകടച്ച് ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ അവരും സുരക്ഷിതരാണ്. ആരെങ്കിലും അബൂ സുഫിയാന്റെ വീട്ടിൽ അഭയം തേടിയിട്ടുണ്ടെങ്കിൽ അവരും സുരക്ഷിതരാണ്. ആരെങ്കിലും ഹക്കീം ഇബ്നു ഹസാമിൻ്റെ വീട്ടിൽ അഭയം തേടിയിട്ടുണ്ടെങ്കിൽ അവരും സുരക്ഷിതരായിരിക്കും എന്ന എത്ര സുന്ദരമായ പ്രഖ്യാപനം അവിടെ ഹക്കീം ഇബ്നു ഹസാമിന് പ്രത്യേകം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരാമർശിച്ചു. മക്കയുടെ താഴ്ഭാഗത്തായിരുന്നു ഹക്കീം ഇബ്നു ഹസാമിൻ്റെ വീട്. അബൂ സുഫിയാൻ റളിയല്ലാഹുവിൻ്റെ വീട് മക്കയുടെ ഉപരിഭാഗത്തുമായിരുന്നു. ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം രക്തത്തിൻ്റെ ഓരോ അളവുകളിലും രക്തമോടുന്ന ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലും സിരകളിലടക്കം ഇസ്ലാമികമായ പ്രത്യേകമായ ആനന്ദകരമായ ഇബാദത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം മുന്നോട്ട് നയിക്കുകയായിരുന്നു മഹാനവർകൾ. ജാഹിലിയ കാലഘട്ടത്തിൽ തന്നിൽ നിന്നുണ്ടായിപ്പോയ ആ അബദ്ധങ്ങൾക്ക് പകരമായി കഴിയുന്നതിൻ്റെ മാക്സിമം സൽക്കർമ്മങ്ങളുമായി മുന്നോട്ട് ജീവിച്ചു. പ്രവാചകർക്കെതിരിൽ ആ സമയത്ത് ചെയ്ത പല കാര്യങ്ങൾക്കും പശ്ചാത്താപമെന്നോണം തൻ്റെ സമ്പത്തിൻ്റെ വലിയൊരളവ് ദീനിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചു കൊണ്ടേയിരുന്നു മഹാനവർകൾ. മക്കയിലെ ചരിത്ര പ്രധാനവും ശത്രുക്കളുടെ പ്രധാനപ്പെട്ട കൂടിയാലോചനാ കേന്ദ്രവുമായിരുന്നു ദാറുൻ നദ്വ. ഹക്കീം ബിൻ ഹസാമിൻ്റെ ഉടമസ്ഥതയിലായിരുന്നു അത് ഉണ്ടായിരുന്നത്. അവിടെ വെച്ചായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വധിക്കുവാനുള്ള സുപ്രധാനമായ തീരുമാനമെടുത്ത യോഗമടക്കം ശത്രുക്കളുടെ സുപ്രധാന ഗോത്ര നേതാക്കളെല്ലാം ഒത്തുകൂടി ഇസ്ലാമിനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുമെതിരെ ഗൂഢമായ തന്ത്രങ്ങളെല്ലാം ആവിഷ്കരിച്ചിരുന്നത് ആ ഓഫീസിൽ വെച്ചായിരുന്നു. അത് ഹക്കീമിൻ്റെ കൈകളിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് കൈവശം വെക്കുന്ന ആൾക്ക് ഖുറൈശികൾക്കിടയിൽ പ്രത്യേകമായൊരു പദവി പോലും ഉണ്ടായിരുന്നു. വലിയ ഔന്നത്യത്തിൻ്റെ ഉടമയായിട്ടായിരുന്നു അവർ അവരെ കണ്ടിരുന്നത്. എന്നാൽ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം രോദനങ്ങളുടെയും ക്രോധത്തിൻ്റെയും ദേഷ്യത്തിൻ്റെയും ഗൂഢാലോചനകളുടെയും കേന്ദ്രമായ ആ ഒരു സംവിധാനം നിലനിർത്തിക്കൊണ്ടുപോകാൻ ഹക്കീം ഹസാം റളിയല്ലാഹു അൻഹു ആഗ്രഹിച്ചില്ല. ഭൂതകാലത്തിൻ്റെ കറുത്ത ഓർമ്മകൾ പേറി മുന്നോട്ടു പോകാൻ അവർ തയ്യാറായിരുന്നില്ല. അതിനാൽ പ്രൗഢഗംഭീരമായി തലയുയർത്തി നിന്നിരുന്ന ശത്രുക്കളുടെ ആ വലിയ കേന്ദ്രം ഒരു ലക്ഷം ദിർഹമിന് ഹക്കീം ഇബ്നു ഹസാം വിറ്റുകളയുകയാണ് ചെയ്തു. അത് കേട്ട് സങ്കടത്തോടെ ഖുറൈശികളിൽ ഒരാൾ ചോദിച്ചു, അമ്മാവ, ഖുറൈശികളുടെ അഭിമാന സ്തംഭം താങ്കൾ വിറ്റുകളയുകയാണോ? ആ യുവാവിന് ഹക്കീം ഹസാം നൽകിയ മറുപടി പ്രകാരമായിരുന്നു, തെറ്റിപ്പോയി മകനെ, അത്തരത്തിലുള്ള പ്രൗഢിയുടെയും മഹിമകളുടെയും കാലഘട്ടം കഴിഞ്ഞ് ഇനി അള്ളാഹുവിനോടുള്ള പ്രത്യേകമായ സ്നേഹത്തിലും ഇഷ്ടത്തിലും അധിഷ്ഠിതമായി സ്നേഹ ഭക്തിയിലധിഷ്ഠിതമായ ഒരു ജീവിതമാണ് ഇനിയുള്ളത്. സ്വർഗത്തിൽ ഒരു വീട് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത്. അത് വിറ്റ് കിട്ടിയ മുഴുവൻ സമ്പത്തും പാവങ്ങൾക്ക് വേണ്ടി ഞാൻ മാറ്റിവെച്ചിട്ടുമുണ്ട്. ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം ഹക്കീം ഹസാം റളിയല്ലാഹു അൻഹു ഹജ്ജ് സന്തോഷത്തോടെ നിർവഹിച്ചു. വർണ്ണപ്പകിട്ടാർന്ന വസ്ത്രങ്ങളെല്ലാം അണിഞ്ഞ് സന്തോഷത്തോടുകൂടെ നൂറ് ഒട്ടകങ്ങളെയും കൊണ്ടാണ് മക്കയിലേക്ക് അവർ പുറപ്പെട്ടത്. അലങ്കാര വസ്ത്രങ്ങൾ ആ ഒട്ടകങ്ങൾക്ക് മുകളിലും ഉണ്ടായിരുന്നു. ആ നൂറ് ഒട്ടകങ്ങളെയും അള്ളാഹുവിൻ്റെ ആഗ്രഹത്തിന്, അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ബലിയിറക്കുകയായിരുന്നു മഹാനവർകൾ. മറ്റൊരിക്കൽ ഹജ്ജിന് പോയ സമയത്ത് നൂറ് അടിമകളെയും കൊണ്ടാണ് മഹാനവറുകൾ മക്കയിലേക്ക് പുറപ്പെട്ടത്. ഓരോ അടിമകളുടെയും കഴുത്തിൽ ഹക്കീം ഇബ്നു ഹസാമിൻ്റെ വകയായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മോചിപ്പിക്കപ്പെട്ട അടിമ എന്ന സന്തോഷത്തിൻ്റെ ഒരു ടാഗ് ഉണ്ടായിരുന്നു. അറഫാ മൈതാനത്തിൻ്റെ അതിവിശാലമായ ഭൂമിയിൽ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ആ നൂറ് അടിമകളെയും ഹക്കീം ഇബ്നു ഹസാം റളിയല്ലാഹു അൻഹു സ്വതന്ത്രമാക്കുകയാണ് ഉണ്ടായത്. മറ്റൊരിക്കൽ ഹജ്ജ് ചെയ്യാൻ വേണ്ടി മക്കയിലേക്ക് ചെന്ന് ആയിരം ആടുകളെയാണ് അവിടെ വെച്ച് അറുത്തത്. ആടിൻ്റെ മാംസം പാവങ്ങളായി ജീവിക്കുന്ന ധാരാളം വീടുകളിലേക്ക്, ഓരോ ആളുകളിലേക്ക് സന്തോഷത്തോടെ എത്തിക്കുകയായിരുന്നു. ഹുനൈൻ യുദ്ധത്തെ തുടർന്ന് ഗനീമത്ത് സ്വത്തുകൾ വീതിക്കുന്ന സമയത്ത് അതിലൊരു ഭാഗം ആഗ്രഹിച്ചു ഹക്കീം ഹസാം റളിയല്ലാഹു അൻഹു. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകുകയും ചെയ്തു. അദ്ദേഹം വീണ്ടും അത് ആഗ്രഹിക്കുകയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും അത് നൽകുകയും ചെയ്തു. അങ്ങനെ ഹക്കീം ഹസാമിന് നൂറ് ഒട്ടകങ്ങളുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറഞ്ഞു, നിശ്ചയമായും സമ്പത്ത് മനുഷ്യർക്ക് സന്തോഷവും മധുരവും നൽകുന്നതാണ്. അതിനെ ആത്മസംതൃപ്തിയോടെ സ്വീകരിക്കുന്നവർക്ക് വലിയ ഐശ്വര്യവും സംതൃപ്തിയും ഉണ്ടാകും. ആർത്തിയോടുകൂടെ സ്വീകരിക്കുന്ന ആളുകൾക്ക് അതിൻ്റേതായ ഒരു ഐശ്വര്യം ഉണ്ടാവുകയില്ല താൻ. ധാരാളം ഭക്ഷണം കഴിക്കുകയും എന്നാൽ ഒരിക്കൽ പോലും വിശപ്പ് ഇല്ലാതാവുകയും ചെയ്യാത്ത ഒരാളെ പോലെയായിരിക്കും അയാളുടെ അവസ്ഥ, ആർത്തിയുള്ള ആളുടെ അവസ്ഥ. ഉയർന്നു നിൽക്കുന്ന കൈകളാണ് താഴ്ന്നു നിൽക്കുന്ന കൈകളെക്കാൾ ഉത്തമമായത്, കൊടുക്കുന്ന കൈകളാണ് എന്ന് ചുരുക്കം. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ വാക്ക് കേട്ടപ്പോൾ ഹക്കീം ഹസാം റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞു, യാ റസൂലുള്ളാഹ്, അങ്ങയെ പറഞ്ഞയച്ച റബ്ബാണേ സത്യം, ഇനി ഒരാളോടും ഒന്നും ഞാൻ ചോദിച്ചു വാങ്ങുകയില്ല, ആഗ്രഹിക്കുകയില്ല. ഈ ലോകം വിട്ടുപിരിയുന്നത് വരെ ഒരാളിൽ നിന്നും ഒന്നും ഞാൻ സ്വീകരിക്കുകയില്ല. ആ പറഞ്ഞത് അക്ഷരം പ്രതി പാലിച്ച ജീവിതമായിരുന്നു പിന്നീട് കണ്ടതെല്ലാം. ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ പൊതുഖജനാവിൽ നിന്ന് അവർക്ക് അർഹതപ്പെട്ട സമ്പത്തും സ്വീകരിക്കാൻ വേണ്ടി പലതവണ ഹക്കീം ഹസാമിനോട് പറഞ്ഞെങ്കിലും അവർ ഒരിക്കലും അത് സ്വീകരിക്കാൻ കൂട്ടാക്കിയില്ല. പിന്നീട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ ഖിലാഫത്തിൻ്റെ സമയത്തും ആ പൊതുഖജനാവിൽ നിന്ന് അവർക്കുള്ള വിഹിതം അവരൊരിക്കലും ഏറ്റുവാങ്ങിയില്ല. പലതവണ ആവശ്യപ്പെട്ടുവെങ്കിലും അവർ ഏറ്റുവാങ്ങാൻ തയ്യാറായില്ല. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്ന് ജനങ്ങളുടെ മധ്യത്തിൽ വെച്ച് ഇങ്ങനെയാണ് പറഞ്ഞിരുന്നത്, ജനങ്ങളെ, ഹക്കീം ഹസാമിന് അർഹിച്ച വിഹിതം പലതവണ സ്വീകരിക്കുവാൻ വേണ്ടി ഞാൻ ആവശ്യപ്പെട്ട് കൊണ്ടിരുന്നതിനും അദ്ദേഹം അത് വേണ്ട എന്ന് പറഞ്ഞതിനും നിങ്ങൾ സാക്ഷികളാണ്. ജീവിതത്തിന്റെ അവസാന ഘട്ടം വരെയും ആരിൽ നിന്നും ഒന്നും സ്വീകരിക്കാതെ ആ സൂക്ഷ്മതയിൽ തന്നെയായിരുന്നു അവിടുത്തെ ജീവിതമെല്ലാം കഴിച്ചുകൂട്ടിയത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ആ മഹാനരായ ഹക്കീം ഹിസാം റളിയല്ലാഹുവിന്റെ കൂടെ അള്ളാഹു നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരു ചെറിയ ഖിദ്മയിലായിട്ടെങ്കിലും നമ്മളെല്ലാവരും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.